നമസ്കാരം, എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു ചലച്ചിത്ര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Module ഒന്നിലെ അവസാനത്തെ രണ്ട് ടോപ്പിക്കുകളാണ്. അതായത് സിനിമ എന്ന ബഹുജന മാധ്യമത്തെക്കുറിച്ചും ജനപ്രിയ സംസ്കാരം ജനപ്രിയ സിനിമ എന്ന് പറയുന്ന മറ്റൊരു ടോപ്പിക്കിനെ കുറിച്ചും. ഇതിൽ ആദ്യത്തെ ടോപ്പിക്ക് സിനിമ എന്ന ബഹുജന മാധ്യമം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അല്പം കാര്യങ്ങൾ പരിചയപ്പെടാം. മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിജ്ഞാനം പകരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിവിധ തരത്തിലുള്ള അറിവുകൾ പകരുന്ന ഒന്നാണെന്ന് നമുക്കറിയാം. മാധ്യമങ്ങൾ പ്രധാനമായിട്ട് രണ്ട് തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. സ്വകാര്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ ബഹുജന മാധ്യമങ്ങളും എന്നാണ് പറയുന്നത്. ഇത് സിനിമ ബഹുജന മാധ്യമമാണ് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. സ്വകാര്യ മാധ്യമം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകളെ സ്വാധീനിക്കുന്ന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ അതിൽ കലാരൂപങ്ങളുണ്ടാവും, വിവിധ തരത്തിലുള്ള മറ്റ് വിഷയങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് മാധ്യമങ്ങൾ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സ്വകാര്യ മാധ്യമത്തിലെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കഥകളി. കഥകളി അത് പഠിച്ചവർക്ക് അഭ്യസിച്ചവർക്ക് മാത്രമേ അത് ആസ്വദിക്കാനാവുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു സ്വകാര്യ മാധ്യമമായിട്ട് നമുക്ക് കാണാം. പക്ഷേ സിനിമ ഒരു ബഹുജന മാധ്യമമാണ്. കാരണം സിനിമയ്ക്ക് പ്രത്യേക തരത്തിലുള്ള അറിവോ അല്ലെങ്കിൽ സിനിമ ഉണ്ടാക്കാൻ പഠിക്കുകയോ അല്ലെങ്കിൽ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സങ്കീർണമായ കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല സിനിമ ആസ്വദിക്കാൻ. ഏതൊരാൾക്കും ഏതൊരു വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾക്ക് പോലും സിനിമ കാണുവാനും ആസ്വദിക്കാനും ആവുമെന്നതാണ് പറയുന്നത്. സിനിമ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ജനകീയമായിട്ടുള്ളൊരു കലയാണ്, മാധ്യമമാണെന്നാണ് പറയുന്നത്. ഈ സിനിമയുടെ ആവിർഭാവം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം പകുതിയിലാണ് എന്നാണ് പറയുന്നത്. റേഡിയോ ഒക്കെ ആ കാലഘട്ടത്തിൽ വളരെ അധികം വളർച്ച നേടിയൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ സിനിമ കാലഘട്ടത്തെ പിന്തള്ളി പുരോഗമിച്ച ഒരു കലയായി മാറി എന്നതാണ് ഈ വിഷയത്തിൽ പറയുന്നത്. സിനിമ ഇന്ന് നാടകത്തിൻ്റെ പ്രേക്ഷകരെ പോലും ഉൾക്കൊള്ളിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രേക്ഷകരെ പോലും സ്വന്തമാക്കിയിട്ടുള്ളൊരു കലയായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് നാടകം വളരെ ജനപ്രിയമായിരുന്നു. ഇന്ന് നാടകം വളരെ ദുർലഭമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ന് സിനിമയാണ് ആ ഒരു രംഗത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു കുറവ് നികത്തിക്കൊണ്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട കല എന്നാണ് പറയുന്നത്. ലോകമെമ്പാടും നമുക്ക് സിനിമാ തിയേറ്ററുകൾ കാണാൻ സാധിക്കും. സിനിമാ തിയേറ്ററുകൾ അനുദിനം പുതിയ ടെക്നോളജിയിൽ പുതിയ ആധുനിക രീതിയിൽ പരിവർത്തനപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം സിനിമയുടെ സ്വാധീനവും പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇന്ന് സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ വ്യവസായവും അതുപോലെ തന്നെ ഒരു തൊഴിൽ മേഖലയുമായിട്ട് മാറിയിട്ടുണ്ട് എന്നത് നമുക്ക് കാണാം. ഒരുപാട് ആളുകൾ, ലക്ഷോപലക്ഷം ആളുകൾ സിനിമയെ ആശ്രയിച്ച് ജീവിച്ചു വരികയാണ്. അപ്പോൾ ഈ രീതിയിലെല്ലാം സിനിമ എന്ന് പറയുന്ന മാധ്യമം ഒരു ബഹുജനമാധ്യമമാണ്. കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന, ജനങ്ങൾക്ക് വിനോദവും വിജ്ഞാനവും ഒരുപോലെ നൽകുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട് എന്നതാണ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയുന്ന പ്രസക്തമായിട്ടുള്ള കാര്യം. ഇനി നമുക്ക് രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് പോവാം. രണ്ടാമത്തെ ടോപ്പിക്ക് ജനപ്രിയ സംസ്കാരവും ജനപ്രിയ സിനിമ എന്ന് പറയുന്ന വിഷയമാണ്. ഇതിലാദ്യമായിട്ട് ജനപ്രിയ സംസ്കാരം എന്നാൽ എന്ത് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് ജനപ്രിയ സംസ്കാരം എന്ന് പറഞ്ഞാൽ, സമൂഹത്തിലെ സാമാന്യ ജനങ്ങൾ, അതായത് ഭൂരിഭാഗം ജനങ്ങൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന സംസ്കാരത്തെയാണ് ജനപ്രിയ സംസ്കാരം എന്ന് പറയുന്നത്. ഈ ജനപ്രിയ സംസ്കാരം എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഈ പറയുന്ന സംസ്കാരത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം ആളുകൾ ആഘോഷിച്ചു വരുന്നൊരു ഫെസ്റ്റിവലാണ് ഓണം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാടിൻ്റേതായിട്ടൊരു സംസ്കാരമാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ഈ രീതിയല്ല ഉണ്ടായിരിക്കുക. അവിടെ ദീപാവലി അല്ലെങ്കിൽ ദുർഗാ പൂജയോ അത്തരത്തിലുള്ള ആഘോഷങ്ങളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഓരോ ദേശത്തിനനുസരിച്ച് ഈ ജനപ്രിയ സംസ്കാരത്തിൽ വ്യത്യാസമുണ്ടാവും. ഓരോ ദേശത്തിൻ്റെയും സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികമായുള്ള പ്രത്യേകതകളനുസരിച്ച് ജനപ്രിയ സംസ്കാരം മാറുമെന്നാണ് പറയുന്നത്. ഈ ജനപ്രിയ സംസ്കാരം പുതിയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്ക് എത്തിയപ്പോഴാണ് ജനപ്രിയ സംസ്കാരം വ്യാപകമായതെന്നാണ് പറയുന്നത്. കാരണം മുൻകാലങ്ങളിലൊക്കെ, മുൻകാലങ്ങളെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് രാ രാജ്യഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ടല്ലോ. ആ കാലഘട്ടത്തിലൊക്കെ സാമാന്യ ജനങ്ങൾക്ക് ആചരിക്കാനുള്ളൊരു പൊതുവായിട്ടുള്ളൊരു അല്ലെങ്കിലൊരു അത്തരത്തിലുള്ളൊരു സംസ്കാരം വളർന്നു വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റും. കാരണം അത് വരേണ്യവർഗത്തിൽ, അതായത് ഉയർന്ന ജാതിക്കാരിൽ സമ്പന്നരായുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായിട്ട് ആഘോഷിക്കുകയും ആചരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും പറ്റുന്ന പലതരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ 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 കുറവായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് ആഘോഷിക്കാനും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നതല്ല. ഇന്ന് ഈ സാമ്പത്തികമില്ലാത്ത ആളുകൾക്കും ജാതിയിൽ താഴ്ന്ന ആളുകൾക്കും എല്ലാവർക്കും ഒരു തുല്യതയുള്ള സമൂഹത്തിലേക്കാണ് നമ്മളൊക്കെ പോകുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ ആഘോഷങ്ങളും എല്ലാവരിലേക്കും എത്തുകയും എല്ലാവരും ആചരിക്കുകയും അത് സന്തോഷം കാണുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ജനപ്രിയ സംസ്കാരത്തെ ഒരുപാട് ആളുകൾ എതിർത്തിട്ടുണ്ട്. കാരണം അത് ഈ പറയുന്ന പോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളും ഈ താഴ്ന്ന ജാതിയിലുള്ള ആളുകളൊക്കെ മുന്നോട്ട് വരുന്നത് കണ്ട് അതിൽ അസൂയ പൂണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ എതിർത്തത്. ജനപ്രിയ സംസ്കാരം ഒരു അരാജകത്വവാദമാണ്, അത്തരത്തിൽ പാടില്ല, ആളുകളെ അടിച്ചമർത്തി ജീവിക്കണം എന്നല്ലെങ്കിൽ കുറച്ച് വരേണ്യവർഗത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് ഭൂരിഭാഗം ജനങ്ങളും മുൻപോട്ട് പോകണമെന്ന് പറയുന്ന ചിന്തകളൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട് ഈ ജനപ്രിയ സംസ്കാരത്തിൽ. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിൽ ജനപ്രിയ സംസ്കാരത്തെക്കുറിച്ച് കുറേ പഠനങ്ങൾ നടത്തി. അതിൽ മാത്യു അർണോൾഡ് എന്ന് പറയുന്ന വ്യക്തി സംസ്കാരവും അരാജകത്വവും എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ ജനപ്രിയ സംസ്കാരത്തെ വളരെ എതിർത്തിട്ടാണ് അദ്ദേഹം എഴുതിയതെന്നാണ് പറയുന്നത്. അവിടെ അരാജകത്വമാണ് ജനപ്രിയ സംസ്കാരം എന്നാണ് പറയുന്നത്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ചിന്തകരും ഇതിനെ എതിർത്ത് എതിർക്കുകയല്ല ഉണ്ടായത്, ഇതിനെ ഏറ്റെടുക്കുകയാണ് അല്ലെങ്കിൽ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അതിനുദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പാശ്ചാത്യ ചിന്തകനായിട്ടുള്ള റെയ്മണ്ട് വില്യംസ് ഇതിനെ ജനപ്രിയ സംസ്കാരത്തെ അദ്ദേഹം നിർവചിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നതും താഴ്ന്ന തരം സൃഷ്ടികളും ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാൻ പടച്ചുണ്ടാക്കുന്നതും ജനങ്ങൾക്ക് അവർക്ക് വേണ്ടി രൂപപ്പെടുത്തുന്നതുമാണ് ജനപ്രിയ സംസ്കാരം എന്നാണ് പറയുന്നത്. അതായത് ഒരു സമൂഹത്തിലെ സാമാന്യ ജനങ്ങളുടെ അഭിരുചി, അവരുടെ ടേസ്റ്റ് തന്നെയാണ് ജനപ്രിയ സംസ്കാരം എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം എന്താ ജനപ്രിയ സംസ്കാരം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു നാടിൻ്റെ സംസ്കാരത്തെയാണ് ഇവിടെ ജനപ്രിയ സംസ്കാരം എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ആഘോഷങ്ങളും ആചാരങ്ങൾക്കുമൊക്കെ പുറകിലായിരുന്നു ലോകത്തിലുള്ള ആളുകളൊക്കെ. കാരണം അടിമത്തമൊക്കെ നിലനിന്നിരുന്നൊരു കാലഘട്ടം, താഴ്ന്ന താഴ്ന്നവനും ഉയർന്നവനും സാമ്പത്തികമായി ഉയർന്നവനും സാമ്പത്തികമായി താഴ്ന്നവനും എന്ന് പറയുന്ന ഒരു വ്യക്തമായിട്ടുള്ള ഡിവിഷൻ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിലൊക്കെ ഒരു ഭൂരിഭാഗം ആളുകൾ ഈ പറയുന്ന സംസ്കാരത്തിൻ്റെയൊക്കെ പുറകിൽ നിൽക്കേണ്ട ആളുകളായിരുന്നു. ഇന്നങ്ങനെയല്ല, ഇന്നെല്ലാവരും മുൻപിലാണ്. ഇന്നെല്ലാവർക്കും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ മറന്നുകൊണ്ട് അവർ പരസ്പരം സന്തോഷിക്കുന്ന വേളകളും അവരുടേതായിട്ടുള്ള സന്തോഷങ്ങളെ തന്നെയാണ് ഇവിടെ ജനപ്രിയ സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരത്തിൽ പെട്ടതാണ് ജനപ്രിയ സിനിമ എന്ന് പറയുന്ന ഒന്ന് എന്നത് കൂടിയാണ് ഇവിടെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെടുന്നത് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഓണം എല്ലാവരും ആഘോഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം മറ്റ് ആഘോഷങ്ങൾ, ഓണം കഴിഞ്ഞ് നമ്മളുടെ നാട്ടിലുള്ള ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, നമ്മുടെ നാടിൻ്റേതായിട്ടുള്ള ഇതാണ്. യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ആഘോഷങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൽ എല്ലാ തരത്തിലുള്ള ആളുകളും വരും. സിനിമകളും അത്തരത്തിലാണെന്നാണ് പറയുന്നത്. സിനിമകളിൽ നാനാജാതി വർഗ ഭാഷ ഭേദമന്യേ ആളുകളെല്ലാം ഒത്തുകൂടുന്നൊരു കേന്ദ്രമായിട്ട് സിനിമാ തിയേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ജനപ്രിയ സംസ്കാരത്തിനോട് ചേർത്ത് ജനപ്രിയ സിനിമയെ പറയുന്നത്. കാരണം ഒരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും വിവിധ മതത്തിലുള്ള വിവിധ ജാതിയിൽപ്പെട്ട സമ്പന്നരും അതുപോലെ തന്നെ ദരിദ്രരും മിഡിൽ ക്ലാസ്സുകളും എല്ലാവരും അവരുടെ കുറച്ച് നേരം ഒരു രണ്ടര മണിക്കൂർ അവർക്ക് വിനോദത്തിനും അവർക്കൊരു സന്തോഷത്തിനുമൊക്കെ ഒത്തുകൂടുന്ന ഒരു വേദിയായിട്ട് അല്ലെങ്കിൽ ഒരു കലയായിട്ട് സിനിമ മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ജനപ്രിയ സിനിമകൾ ഓരോരോ ദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓണം നമ്മുടെ നാടിൻ്റേതാണെന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ സിനിമകൾ ഭൂരിഭാഗവും ഒരു മലയാള തനിമയുള്ളതും അതുപോലെ തന്നെ മലയാള നടന്മാർ അഭിനയിച്ചൊരു നടീ നടന്മാർ അഭിനയിച്ച സിനിമകളായിരിക്കും. മറ്റു നാടുകളിലൊക്കെ അതത് ദേശത്തിൻ്റേതായിട്ടുള്ള സംസ്കാരവും അവിടുത്തെ നടീ നടികളും നടന്മാരുമൊക്കെ ഉണ്ടാവും എന്നതാണ് അവിടെ മനസ്സിലാക്കുന്നത്. ഇത് ഇന്ന് ഈ ആഗോളവൽക്കരണമാണല്ലോ ഇപ്പോൾ ഇന്ന് ലോകത്ത് ഗ്ലോബലൈസേഷൻ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഈ നമ്മുടെ ജനപ്രിയ സംസ്കാരം അല്ലെങ്കിൽ ജനപ്രിയ സിനിമ ഇത് ഒരു വിപണിയായിട്ട് കൂടി മാറിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇന്ന് ഇവിടെ മാത്രമല്ല നിലനിൽക്കുന്നത്. ഇന്ന് ഇപ്പോൾ നമ്മളെ നാട്ടിലറിയാം, നമുക്ക് നമ്മുടെ നാട്ടിലൊരു വളരെ വലിയൊരു ഫെസ്റ്റിവലാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ഇന്ന് ലോകത്ത് മുഴുവൻ വളരെ എല്ലാവിടെയും വളരെ പ്രചാരമുള്ള അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആഘോഷമാണ്, ഒരു ഫെസ്റ്റിവലാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇന്ന് അത് സംസ്കാരം എല്ലായിടത്തേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കൾച്ചറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല, ഒരുപാട് ഇത് ദൂരെ ദിക്കുകളിലേക്കൊക്കെ സഞ്ചരിക്കുന്ന ഒരു മാറി ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട് എന്നതാണ് ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഈ രണ്ട് ടോപ്പിക്കുകളാണ് ചർച്ച ചെയ്തത്. ഇതോടുകൂടി Module ഒന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് Module രണ്ടിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കിലും നിങ്ങൾക്ക് സംശയങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ വ്യക്തമായി കേൾക്കുക. അതിൻ്റെ മെറ്റീരിയൽ ഞാൻ ഒരു ആറ് പേജിലുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലാക്കി അയച്ചു തന്നിട്ടുണ്ട്. അതിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണുള്ളത്. അത് നന്നായിട്ട് പഠിക്കുക. പരീക്ഷ വരാനായിട്ട് പോകുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്ന് വരുന്ന മൊഡ്യൂളുകളുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുക. ഇനി മൂന്ന് മൊഡ്യൂളാണ് നമുക്ക് ശേഷിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ ക്ലാസ് ശ്രവിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും നന്ദി, നമസ്കാരം. Thank you.